ഇന്ന് ഞങ്ങൾ ഒരു പേര് ലവ് ബേർഡ്സിനെ മേടിച്ചായിരുന്നു, ബഗ്ഗീസ് എന്നും പറയും. അപ്പോൾ അനിയന് കുറേ വർഷമായിട്ട് ഇത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഫൈനലി ഇന്നാണ് നമ്മൾ മേടിച്ചു കൊടുത്തത്. കാണാൻ നല്ല രസമുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, ആക്റ്റീവാണ്, പറക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇന്ന് കടക്കാരൻ പറഞ്ഞായിരുന്നു ഇത് അവിടെ ഒരു മുട്ട ഇട്ടായിരുന്നു, അവിടെ കട വെച്ച് മുട്ട ഇട്ടായിരുന്നു. അപ്പോൾ ഇത് മുട്ട ഇടാൻ സാധ്യത ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ മേടിച്ചു, മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോഴാണ് ഇത് മുട്ടയിടുന്നത്. ഇവിടെ വീട്ടിൽ എത്തിയപ്പോൾ അത് അനി അവിടെ നിൽക്കുന്നുണ്ടാന്ന് കൊണ്ടായിരുന്നെന്ന് തോന്നുന്നു, അത് വെളിയിൽ മുട്ടയിട്ടിട്ട് പോയി. അപ്പോൾ നമ്മൾ മുട്ട വെളിയിലാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ മുട്ട വെളിയിലായതുകൊണ്ട് നമ്മളിത് അകത്ത് വെക്ക അകത്ത് വെച്ച് ഹാച്ച് ചെയ്യാൻ വേണ്ടി അത് അങ്ങോട്ട് തള്ളിയിട്ടതാണത്. അപ്പോൾ നമ്മളിത് അകത്ത് വെച്ച് ഹാച്ച് ചെയ്യാൻ വേണ്ടി അച്ഛനാണെങ്കിൽ നമ്മളാണെങ്കിൽ ഈ ഒരു കൈ കൊണ്ട് തൊടാതെ ഗ്ലൗസും പഞ്ഞിയും വെച്ച് അതിനടുത്ത് നെസ്റ്റിൻ്റെ അകത്ത് കൊണ്ടുവച്ച്. പക്ഷെ ഇതിപ്പോൾ അട ഇടുന്നില്ല, അല്ല അതിൻ്റെ അകത്ത് അതിൻ്റെ മണ്ട ഇരിക്കുന്നില്ല, ചൂട് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും അതിൻ്റെ അകത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്, ഒന്നും പറ്റിയിട്ടൊന്നുമില്ല, നമ്മൾ കൈ കൊണ്ട് തൊട്ടിട്ടുമില്ല, ഗ്ലൗസ് ഒന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാമെങ്കിൽ നിങ്ങൾ സഹായിക്കണം. ഇതിപ്പോൾ ഇരിക്കുന്നില്ല, അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറയണം. അപ്പോൾ ഇതിപ്പോൾ അവിടെ ഇരിക്കുന്നില്ല.
ഇത് ഞാനാ കണ്ട.
ആദ്യം ശിവയാണ് കണ്ടത്. എന്നിട്ട് നമ്മളെ അടുത്ത് ഓടിയെന്ന് പറഞ്ഞ അച്ഛൻ മുട്ടയിട്ട് മുട്ടയിട്ട് നമ്മൾ വിചാ നമ്മൾ വിശ്വസിച്ചില്ല. പക്ഷെ ഞാൻ ശിവ പറഞ്ഞ് കേട്ട് അവിടെ പോയി നോക്കിയപ്പോൾ ഒരു വെളുത്ത കളർ സാധനം നിൽക്കണ്. അപ്പോൾ അച്ഛൻ ഒന്ന് നോക്കി എന്നിട്ട് തിരിച്ച് വെച്ച് എന്നിട്ട് അതെങ്ങനെയൊക്കെ അവിടെ ഇട്ട്. ഇത് കയറിയില്ല. അപ്പം ഇനി എന്ത് ചെയ്യണം, ഇത് ഹാച്ച് ചെയ്യില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നൊക്കെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? ആർക്കെങ്കിലും കമൻറ്റിൽ ഇട്ട് പറഞ്ഞു തരാൻ പറ്റുമോ? അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ thank you, bye bye.